ഒറ്റ പ്ലാനിൽ നിന്ന് ചെയ്യുക. ആ പ്ലാൻ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായിട്ട് ആദ്യം ജനങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത് താമസിപ്പിക്കുക. ബാക്കി ഞാൻ ഈ പറഞ്ഞ പോലെ ചിന്തിക്കുക. അതിൽ പിന്നെ ഓരോ സംവിധാനങ്ങൾക്കും എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുക.
ആ, ശ്രീ സുഭാഷ് ചന്ദ്രബോസ്, ഈ വയനാട് ടൗൺഷിപ്പ് വരണം എന്ന് ഒരുപാട് വാർത്ത വരണുണ്ട്. ഈ ടൗൺഷിപ്പ് വന്നാൽ പ്രയോജനം എന്താണ്? ഇതിനുള്ള ഫണ്ട് എവിടെ നിന്നാണ്?
ടൗൺഷിപ്പ് എന്നതുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനും ഇത് പല ചാനലുകളിലും പറഞ്ഞിരുന്നു, എൻ്റെ മനസ്സിൽ കിടക്കുന്നത് ടൗൺ എന്ന വാക്ക് കേൾക്കുമ്പോൾ നഗരമാണെന്നുള്ളൊരു തോന്നൽ വരും. അങ്ങനെ ഒരു ഉദ്ദേശമില്ല. നഗരമാണോ ഗ്രാമമാണോ എന്നുള്ളതല്ല. നല്ലൊരു പേരിടുക, ആനന്ദമോന്നോ അല്ലെങ്കിൽ പിന്നെ സന്തോഷ ഗ്രാമമോ എന്നൊക്കെ പറഞ്ഞൊരു പേരിടുക. എന്നിട്ട് അവിടെ ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് ഇവരെ മാറ്റി താമസിപ്പിക്കുക. സുരക്ഷിതമായ സ്ഥലത്തേക്ക് താമസിപ്പിക്കുമ്പോൾ അവ ആ വീട്ടിൻ്റെ അടുത്ത് ചിലപ്പോൾ കൃഷി ചെയ്യാൻ പറ്റണമെന്നില്ല. കൃഷി ചിലപ്പോൾ കുറച്ച് മാറിയായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ താമസിപ്പിക്കുന്ന സ്ഥലത്ത് മറ്റ് സൗകര്യങ്ങൾ, അവർക്ക് ആവശ്യമുള്ള വെള്ളം, വൈദ്യുതി, റോഡ്, പിന്നെ അവർക്ക് കൃഷി സ്ഥലത്തേക്ക് പോകണമെങ്കിൽ ആ കൃഷി സ്ഥലത്തേക്ക് പോകാനുള്ള വാഹന സൗകര്യം, പിന്നെ അത് കുറച്ച് അതൊക്കെ കൃത്യമായിട്ട് കുറച്ച് കാലം അവർക്ക് കാർഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവർക്ക് പോകാൻ പറ്റും. ട്രാൻസ്പോർട്ടിലൊക്കെ കാർഡൊക്കെ കൊടുക്കാൻ പറ്റും, വിളവൊക്കെ കൊടുക്കാൻ പറ്റും. കുറച്ച് ആളുകളല്ലേ ഉള്ളൂ, പതിനായിരക്കണക്കിന് ആളുകളില്ലല്ലോ. അപ്പോൾ അത്തരത്തിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു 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 ഗ്രാമമാണ് ടൗൺഷിപ്പ് എന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് പണമുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ സി എം ഡി ആർ എഫിൽ വരുന്ന പൈസ ഇത്തരം കാര്യങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിൽ നിന്ന് അനുവദിക്കുന്നതെന്ന് പറയുന്ന പ്രധാനമായ അവരുടെ മരിച്ചുപോയ ആളുകൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പിന്നെ ജീവിച്ചിരിക്കുന്ന അവരുടെ ആളുകൾക്കുമൊക്കെ സഹായം, ധനസഹായം കൊടുക്കുക, പിന്നെ ചികിത്സാ സഹായം കൊടുക്കുക, ഇതൊക്കെ ആയിരിക്കും പ്രധാനമായി C M D R F നിന്നൊക്കെ നടക്കുന്നത്. പിന്നെ മറ്റ് പൈസകൾ, മറ്റ് സ്കീമുകൾ, ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും പഞ്ചായത്തിന്റെയും ഒരുപാട് സ്കീമുകളിലേക്ക് പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇന്നലെ തന്നെ പ്രധാനമന്ത്രി വന്നിട്ട് പോയി. ഇപ്പോൾ വിശദമായ പ്രോജക്ട് റിപ്പോർട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കേരള സർക്കാർ അവിടുത്തെ പഞ്ചായത്തും അവിടുത്തെ ബന്ധപ്പെട്ട വകുപ്പുകളുമായിട്ടൊക്കെ ചേർന്നും സ്ഥാപനങ്ങളുമായി ചേർന്ന് ഈ അസസ് ചെയ്ത്, വർക്ക് അസസ് ചെയ്ത് എത്ര വീട് നഷ്ടപ്പെട്ടു, എത്ര ആൾക്ക് എന്തെല്ലാം സംവിധാനം കൊടുക്കണം, ഇനി കുടിവെള്ളം എങ്ങനെ, കറണ്ട് എങ്ങനെ, റോഡ് എങ്ങനെ, സ്കൂൾ എങ്ങനെ, ഇങ്ങനെ ഓരോ കാര്യം, അംഗൻവാടി, ബാലവാടി, ഇങ്ങനെ എന്തെല്ലാം നഷ്ടപ്പെട്ടു അതെല്ലാം എങ്ങനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കണക്കൊക്കെ എടുത്ത് അത് ഓരോ പ്രോജക്റ്റുകളാക്കി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റ് വഴി പിന്നെ കേന്ദ്ര ഗവൺമെന്റ് അയക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിനകത്ത് പറ്റുന്ന പൈസ അവരെ കൊടുക്കും, ഇവിടെ നിന്ന് പറ്റുന്ന പൈസ ഇവിടെ നിന്ന് എടുക്കേണ്ടി വരും. ബാക്കി പറ്റാത്ത പണം പബ്ലിക്കിൽ നിന്ന് എടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരുപാട് ആളുകൾ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഇപ്പൊ കർണാടക നൂറ് വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു, കെ പി സി സി വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞു, മോഹൻലാൽ സ്കൂൾ നന്നായി കൊടുക്കാന്ന് പറഞ്ഞു, പിന്നെ നമ്മളെ ബോബി ചെമ്മണ്ണൂർ സഹായിക്കാന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ എല്ലാ പ്രധാനപ്പെട്ട, ഞാൻ ഓരോരുത്തരായിട്ട് പേര് പറയുന്നില്ല, പ്രധാനപ്പെട്ട എല്ലാ സ്ഥാപനങ്ങളും പൈസ കൊടുത്തിട്ടുണ്ട്. ജുവലറികൾ പൈസ കൊടുക്കുന്നു, പ്രവാസി മലയാളികൾ പൈസ കൊടുക്കുന്നു, സിനിമ തമിഴ് സിനിമാ ലോകത്തുള്ള ആളുകളെല്ലാം കൂടി പൈസ കൊടുക്കുന്നു. അങ്ങനെ ഒരുപാട് പണം പല രൂപത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഈ വരുന്ന പണത്തെ എല്ലാം കൂടെ പൂൾ ചെയ്ത് ഒരു മിഷൻ തുടങ്ങണം അവിടെ. ഇത് പരമ്പരാഗത രീതിയിൽ ചെയ്താൽ ഇതിനകത്തൊരു പരാജയം ഉണ്ടാവും. കാരണം ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഇതിനു മുമ്പേ ഉരുൾപൊട്ടലുണ്ടായ രണ്ട് സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്ത് ഇരുപത്തഞ്ച് വീട് വെച്ച് കൊടുത്തു, അതിൽ പത്ത് വീടും ചോരുകയാണ്, ഇപ്പോഴും ചോരുകയാണ്. അവിടെ ഒരു പിന്നെ ബാലവാടി, അംഗൻവാടി അങ്ങനെ ഏതാണ്ട് ചെറിയ സ്ഥാപനം അവർക്ക് ചെയ്തു കൊടുക്കാമെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അതോ ഹെൽത്ത് സെന്ററോ, അത് കറക്റ്റാണ് ഞാൻ മനസ്സിലാക്കുന്നില്ല, എന്തോ ഒരു സെന്റർ ഉണ്ട് അവിടെ. പക്ഷെ അത് അതിന് റവന്യൂ ഭൂമി പഞ്ചായത്ത് കണ്ടെത്തിയിട്ട്, വെറുതെ കിടക്കുന്ന റവന്യൂ ഭൂമി പഞ്ചായത്ത് കണ്ടെത്തിയിട്ടും പഞ്ച റവന്യൂ ഭൂമി പഞ്ച റവന്യൂ വകുപ്പ് കൊടുത്തിട്ടില്ല, ഇതുവരെ കൊടുത്തിട്ടില്ല. അത് കിട്ടിയാലേ പഞ്ചായത്തിനവിടെ പൈസ വെച്ച് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ വേറെ സ്ഥല സ്ഥലത്ത് കവളപ്പാറയിലും പുത്തുമലയിലും മൂന്നാൾ പൊട്ടുപടി മൂന്നാല് സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടിയല്ലോ കഴിഞ്ഞ പ്രാവശ്യം. അതിലൊരു സ്ഥലത്ത് ചെയ്തിരിക്കുന്നത് ഹാരിസന്റെ എസ്റ്റേറ്റിലാണ് ആളുകളെ പാർപ്പിച്ചിരിക്കുന്നത്. ചെറിയ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്, എട്ട് പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ വീട്ടിൽ നിന്ന് അവർ അവർക്ക് പിന്നെ തേയില നുള്ളാനായിട്ട് പോകണമെങ്കിൽ അവർക്കല്ലെങ്കിൽ അവർ ജോലി സ്ഥലത്തേക്ക് പോകണമെങ്കിൽ മുപ്പത് രൂപയാണ് അങ്ങോട്ട്, മുപ്പത് രൂപ ഇങ്ങോട്ട് തിരിച്ച്. അപ്പോൾ അറുപത് രൂപ അവർക്ക് ഒരു ദിവസം വേണം. നാനൂറ്റമ്പത് രൂപ ശമ്പളം കിട്ടുന്ന ഒരാൾ, കൂലി കിട്ടുന്ന ഒരാൾ അറുപത് രൂപ ചിലവാക്കുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്കത് പോയി വരാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ നില ചിലപ്പോൾ മാറ്റേണ്ടി വരും. കുറച്ച് പേരെങ്കിലും മൂല്യവർദ്ധിത വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്ന ചെറിയ ചെറിയ ചെറുകിട തൊഴിൽ സംരംഭങ്ങളിലേക്കൊക്കെ അവരെ മാറ്റേണ്ടി വരും. അപ്പോൾ ആ കുടുംബശ്രീ ഒരുപാട് സംവിധാനങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ എല്ലാവരും ഇനി പഴയതുപോലെ കൃഷി ചെയ്ത് പഴയതുപോലെ അവർ പിന്നെ തേയില കൊളുന്തെടുത്ത് അങ്ങനെ ജീവിപ്പിക്കണമെന്ന് നിർബന്ധം പിടിക്കാതെ പുതിയ ഒരു രൂപത്തിൽ കൊണ്ടുവരിക. പിന്നെ അവരെ വീടുകളിലൊക്കെ മക്കൾ കാണും, പഠിച്ച പിള്ളേർ കാണും. പഠിച്ച പിള്ളേരുണ്ടെങ്കിൽ അവർക്ക് ചെറിയ ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർ മാത്രം മുതിർന്നവരും കാണും, വിദ്യാഭ്യാസമൊക്കെ ഉള്ളവർ കാണുമല്ലോ. അത് അങ്ങ് അത്ര ഭയങ്കര ആദിവാസി ഗ്രാമമൊന്നുമല്ലല്ലോ. അപ്പോൾ ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരൊക്കെ കാണും. ആ വിദ്യാഭ്യാസമുള്ള ആളുകൾക്ക് നല്ല ട്രെയിനിങ് എല്ലാം കൊടുത്ത് നമുക്ക് ആദ്യം ടെക്നോ പാർക്ക് യൂണിറ്റ് തുടങ്ങാൻ പറ്റുമോ, അതുപോലെ ഫുഡ് പ്രോസസ്സിങ്ങിൻ്റെ യൂണിറ്റ് തുടങ്ങാൻ പറ്റുമോ, ഇത്തരത്തിലുള്ള ടെക്നിക്കലായിട്ടുള്ള ജോലി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ പറ്റുമോ എന്നും അതൊക്കെ ചെയ്യാനാണെങ്കിൽ ടൗൺഷിപ്പാണ് എപ്പോഴും നല്ലത്. ഒരു സ്ഥലത്താണ് ഇതൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുക. അപ്പോൾ പത്തോ ഇരുപതോ അല്ലെങ്കിൽ അമ്പതോ നൂറോ വീട് ഒരിടത്ത് വെച്ച് കൊടുക്കുക എന്നുള്ളതല്ല, ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായി അവർക്ക് താമസിക്കാനും അവിടെ ആകുമ്പോൾ ചിലപ്പോൾ പ്ലേ ഗ്രൗണ്ട് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ അത്യാവശ്യം മറ്റേ പിന്നെ പല സംവിധാനങ്ങളും ചെയ്യാൻ പറ്റും അവിടെ. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ ചെറിയ ഹോസ്പിറ്റൽ പി എച്ച് സിയുടെ ഒരു യൂണിറ്റ് തുടങ്ങാൻ പറ്റും, ചെറിയൊരു യൂണിറ്റ് തുടങ്ങാൻ പറ്റും. വലിയ സംവിധാനം വേണ്ട. അപ്പം അത്തരത്തിൽ ഹെൽത്ത്, എഡ്യൂക്കേഷൻ, പിന്നെ അങ്ങനെ തൊഴിൽ, പിന്നെ പിന്നെ അവർക്ക് ഈ യാത്ര, അവർക്ക് കൃഷി സ്ഥലത്ത് പോകാനുള്ള കൃഷി സ്ഥലം കൊടുക്കുകയാണെങ്കിൽ കൃഷി സ്ഥലത്ത് അവർക്ക് പോയി കൃഷി ചെയ്യാനുള്ള സംവിധാനങ്ങൾ, അതുമൊക്കെ ഗ്രൂപ്പ് ഫാമിംഗ് പോലെയൊക്കെ ആലോചിക്കണം. കാരണം ഇനി പുതിയ ലോകമായി, പുതിയ കാലഘട്ടമായി. അപ്പം വയനാട് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ വയനാട്ടിലെ ഇനിയിപ്പോൾ ഇരുപത്തഞ്ച് പഞ്ചായത്തിലൊരു ഇതേ പ്രശ്നങ്ങൾ വരാം. അവിടെ നല്ല ഹിൽ ഏരിയയിലാണ് ആളുകൾ താമസിക്കുന്നത്. ഇപ്പോൾ കുറിച്യാർമല, അമ്പൂറ്റിമല തുടങ്ങി പിന്നെ അതുപോലെ തന്നെ അമ്പലവയൽ, നെന്മേനി, പിന്നെ അങ്ങനെയുള്ള കുറേ പഞ്ചായത്തുകളിൽ ഇതുപോലെ മലകൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ കുറേ പഞ്ചായത്തുകളിൽ പ്രളയത്തിന്റെ സാധ്യത വരും, നദിയായിട്ടൊക്കെ ബന്ധപ്പെട്ട് കിടക്കുന്നത്. അപ്പോൾ കുറേ പ്രശ്നങ്ങളുള്ള ഒരു ജില്ലയാണ്, മറ്റ് ജില്ലകൾ പോലെ തന്നെ കുറേ പ്രശ്നങ്ങളുണ്ട് അവിടെ. അപ്പോൾ ആ പ്രശ്നങ്ങളുള്ള സ്ഥലങ്ങളിലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആളുകളെ മാറ്റി സേഫ് സോണിൽ താമസിക്കുക. അത് ആളുകളെയും കൂടെ വിശ്വാസത്തിലെടുത്ത് താമസിപ്പിക്കാൻ പറ്റണം. അല്ലാതെ ആരെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് പറിച്ച് വേറെ സ്ഥലത്തോട് നടുക എന്നുള്ളതല്ല, അത് മനുഷ്യരാണ്, അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അവരെയും കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഏറ്റവും സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് വയനാടുകാർ മാറുകയും മാറി അതനുസരിച്ചുള്ള കെട്ടിട നിർമ്മാണ രീതികളും അതിനനുസരിച്ചുള്ള ഒന്നായി ക്ലസ്റ്ററായി ഇപ്പൊ തമിഴ്നാട്ടിലും ഇന്ത്യയിലും മറ്റ് കേരളത്തിൽ മാത്രമാണല്ലോ നമ്മളിങ്ങനെ ഒരു പറമ്പുണ്ട്, പറമ്പിനകത്തൊരു വീട്, പിന്നെ കുറേ ഏരിയയിൽ വീടില്ല, വേറെ പറമ്പ്, അങ്ങനെ അങ്ങനെ കേരളത്തിലാണ്. തമിഴ്നാട്ടിലും അങ്ങനെ അല്ലല്ലോ. തമിഴ്നാട്ടിൽ മുതൽ ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഗ്രാമങ്ങളിലാണ് ആളുകൾ താമസിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ കൃഷിഭൂമി വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ ദുരന്തങ്ങളൊക്കെ വന്നാൽ കൃഷിഭൂമിയെ നഷ്ടപ്പെടുള്ളൂ. ആ കൃഷിയെ ഇൻഷുർ ചെയ്താൽ മതി, അപ്പൊ പിന്നെ എളുപ്പമായിരിക്കും. അതുകൊണ്ട് ഇവിടെ തിരിച്ചു ചെയ്യേണ്ടത് നമുക്ക് പിന്നെ താമസിക്കുന്ന സ്ഥലം ഏറ്റവും സുരക്ഷിതമായ സ്ഥലത്തേക്ക് അവരെ താമസിപ്പിക്കണം. ആ അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് അവിടെ ചെറിയ വ്യാപാര സ്ഥാപനങ്ങൾ, അവരുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ അവരെ കൊണ്ടുണ്ടാക്കിക്കുക, അതിൻ്റെ വിൽപ്പന കേന്ദ്രങ്ങൾ, ഇത്തരത്തിലൊക്കെ ഉള്ള ഒരു ടൗൺഷിപ്പ് ആണെങ്കിൽ മനോഹരമായിരിക്കും, അത് ജന അട്രാക്റ്റീവ് ആയിരിക്കും. അങ്ങനെ ചെയ്താൽ അത് വയനാട് ജില്ലയ്ക്ക് ആകെ മാതൃകയാവും. മലയോര മേഖലകളിൽ ഇതുപോലത്തെ പ്രദേശങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ആളുകളെ മാറ്റി പാർപ്പിക്കാനുള്ള പുതിയൊരു പ്രോജക്റ്റ് ആയിരിക്കും. അപ്പോൾ അതിനൊരു നല്ല സീനിയർ ആയിട്ടുള്ള I A എസുകാരനെ അവിടെ പോസ്റ്റ് ചെയ്യണം. ഒരു മിഷൻ, ആ ഒരു വയനാട് പുനരധിവാസത്തിനുള്ള ഒരു മിഷൻ ഗവൺമെന്റ് രജിസ്റ്റർ ചെയ്യണം. ഈ കുടുംബശ്രീ, ജല ജലനിധി, ജലജീവ മിഷനൊക്കെ പോലെ ഒരു മിഷൻ രജിസ്റ്റർ ചെയ്യണം ഗവൺമെന്റ് തന്നെ. ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് അതിലേക്ക് ഈ ഫണ്ടെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അവർ നല്ലൊരു മാസ്റ്റർ പ്ലാനൊക്കെ ഉണ്ടാക്കി മനോഹരമായ രീതിയിൽ അത് പബ്ലിഷ് ചെയ്ത് ആളുകളുടെ അടുത്തേക്ക് കുറച്ച് വിശ്വാസത്തിലൊക്കെ എടുത്ത് കേന്ദ്ര ഗവൺമെന്റിന്റെ പൈസയിൽ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചെയ്യുക, സംസ്ഥാന ഗവൺമെന്റിന്റെ പൈസ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ചെയ്യുക, വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അങ്ങനെ ചെയ്യുക, സ്ഥാപനങ്ങൾക്ക് അങ്ങനെ അങ്ങനെ എല്ലാവരും ചെയ്യുകയും ഇത് ഒരു പ്ലാനിന്റെ പുറത്തായിരിക്കണം ചെയ്യാൻ. ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള രീതിയിൽ ആളുകൾക്ക് ചെയ്യാൻ അവസരം കൊടുക്കരുത്. ഒരു പ്ലാനിന്റെ പുറത്ത് ഇതെല്ലാം ചെയ്യുക. പിന്നെ ചെയ്ത് കഴിയുമ്പോൾ ഇപ്പം ആരെങ്കിലും ഒരു ഒരു വീടിന് പൈസ തന്നു കഴിഞ്ഞാൽ അവരുടെ ആ സ്പോൺസർ ചെയ്ത ഇന്ന ആളാണെന്ന് വേണമെങ്കിൽ വെക്കാമല്ലോ. ഒരു സ്ഥാപനത്തിന് അവർ പൈസ തരികയാണെങ്കിൽ സ്ഥാപനത്തിന് തറക്കല്ലിടുന്നതിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫലകത്തിൽ എഴുതി വെക്കാമല്ലോ, ഇന്ന സ്പോൺസർ ചെയ്ത് ഹാരിസൺ സ്പോൺസർ ചെയ്തു, അല്ലെങ്കിൽ മോഹൻലാലിന്റെ വിശ്വശാന്തി സ്പോൺസർ ചെയ്തത്, അങ്ങനെയൊക്കെ എഴുതി വെക്കാം. പക്ഷെ അതിനപ്പുറം ഓരോരുത്തരും ഇഷ്ടമുള്ളത് അവിടെ ചെയ്യാനായിട്ട് ശ്രമിച്ചാൽ ഒരുപാട് ഡ്യൂപ്ലിക്കേഷനും അഴിമതിയൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. ഒറ്റ പ്ലാനിൽ നിന്ന് ചെയ്യുക. ആ പ്ലാൻ എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിലായിട്ട് ആദ്യം ജനങ്ങളെ കോൺസെൻട്രേറ്റ് ചെയ്ത് താമസിപ്പിക്കുക. ബാക്കി ഞാൻ ഈ പറഞ്ഞ പോലെ ചിന്തിക്കുക. അതിൽ പിന്നെ ഓരോ സംവിധാനങ്ങൾക്കും എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് ഗൗരവമായി ആലോചിക്കുക. അതിനൊരു മിഷൻ തുടങ്ങുക. ആ മിഷൻ സ്ഥിരമായി തന്നെ കൊണ്ട് പരിശീലനം, ഇനി ഇനിയും ഒരുപാട് സ്ഥലത്ത് ദുരന്തങ്ങൾ വരും. അപ്പോൾ അതിന് ആളുകളെ ചെറുപ്പക്കാരെയൊക്കെ പരിശീലിപ്പിക്കുക, മൗണ്ടനീറിംഗ് പരിശീലിപ്പിക്കുക, ഇതുപോലത്തെ ആപത്ത് വന്നാൽ ഞങ്ങൾ ആളുകളെ രക്ഷിക്കണമെന്നുള്ള പരിശീലിപ്പിക്കുക, മുന്നറിയിപ്പ് സംവിധാനം കൊടുക്കുന്നതിനെ കുറിച്ച് പരിശീലിപ്പിക്കുക, നീന്തൽ പരിശീലിപ്പിക്കുക. ഇപ്പൊ പുഴയിലൊക്കെ പോയി ആളുകളെ എടുക്കാനൊക്കെ പിന്നെ ഇപ്പൊ കർണാടകത്തിലൊക്കെ നമ്മൾ കണ്ടില്ലേ, ആളുകളെ എടുക്കാനായിട്ട് ആവശ്യമേ ലോക്കലായ ആളുകൾക്ക് നല്ല നീന്തലൊക്കെ അറിയാമെങ്കിൽ എളുപ്പമല്ലേ. അത്തരത്തിൽ ഒരു ഒരു സംവിധാനം കൂടി വയനാട് വന്നാൽ അത് വളരെ മനോഹരവും വളരെ മാതൃകാപരവുമായിരിക്കും.